സ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ നമ്മൾ നാൽപ്പത് വെറൈറ്റി വള്ളിച്ചെടികൾ ക്രീപ്പർ പ്ലാന്റ്സ് ആണ് കാണാൻ പോകുന്നത് കേട്ടോ അപ്പോൾ നാൽപ്പത് വെറൈറ്റീസ് എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി കളക്ഷൻസ് ആണ് അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെയുള്ള വള്ളിച്ചെടികളൊക്കെ വാങ്ങാൻ താല്പര്യം ഉണ്ടെങ്കിൽ നമ്മൾ ഓൺലൈനായിട്ട് കൊറിയർ വഴി അയച്ചു തരുന്നതായിരിക്കും അപ്പോൾ ഓരോ പ്ലാന്റ്സും നമുക്ക് നോക്കാം കേട്ടോ അപ്പോൾ ആദ്യത്തെ പ്ലാന്റ് മെക്സിക്കൻ ഫ്ലെയിം വൈൻ എന്ന് പറയുന്ന ദ ഈ കാണുന്ന പ്ലാന്റ് ആണ് നല്ല ഡാർക്ക് ഓറഞ്ച് നിറത്തിലാണ് ഇതിൻ്റെ പൂക്കൾ ഉണ്ടാവുക നല്ല വെയിലൊക്കെ കിട്ടുന്ന സമയത്താണ് കേട്ടോ ഇത് ഇതുപോലെ പൂക്കുന്നത് നല്ല ഭംഗിയായിട്ട് കുറച്ച് ദിവസം ഇതുപോലെ പൂക്കൾ നിൽക്കും അപ്പം ഇതിൻ്റെ ചെറിയ ചെടികൾ ദാ ഈ സൈസിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് ഇതിന് നമുക്ക് അൻപത് രൂപയാണ് റേറ്റ് വരുന്നത് അടുത്തത് ട്രംപറ്റ് ക്രീപ്പറാണ് കേട്ടോ ട്രംപറ്റ് ക്രീപ്പറിൻ്റെ വലിയ പ്ലാൻസ് മാത്രമായിരുന്നു നമ്മൾ കൊടുത്തുകൊണ്ടിരുന്നത് കുറച്ച് ചെറിയ പ്ലാന്റ്സും കൂടി ആയിട്ടുണ്ട് അപ്പോൾ പ്ലാന്റ് സൈസ് ചെറുതാണെങ്കിലും അത്യാവശ്യം ഫാസ്റ്റായിട്ട് ഗ്രോത്ത് വരുന്ന പ്ലാന്റ് ആണ് അപ്പോൾ ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് ഈ സൈസിലുള്ള പ്ലാന്റിന് നമുക്ക് അൻപത് രൂപ തന്നെയാണ് റേറ്റ് വരുന്നത് ഇത് കമ്പാരിറ്റീവ്ലി ഗ്രോത്ത് കൂടുതലുള്ള പ്ലാന്റ് തന്നെയാണ് കേട്ടോ ചില ക്രീപ്പർ പ്ലാന്റ്സൊക്കെ വളർന്ന് വരാൻ നല്ല സമയം എടുക്കുമല്ലോ പ്രത്യേകിച്ച് ബൊഹീനിയ മാൻറ്റിവില്ല പോലത്തെ ചെടികളൊക്കെ അതൊക്കെ വെച്ച് നോക്കുമ്പോൾ നമ്മുടെ ഈ ഒരു ട്രംപറ്റ് ക്രീപ്പർ പെട്ടെന്ന് തന്നെ വളർന്ന് വരുന്നതായിട്ട് കാണാറുണ്ട് ഇനി അടുത്തത് ഗാർലിക് വൈനാണ് ഗാർലിക് വൈൻ നമുക്ക് എല്ലാവർക്കും അറിയാം വെളുത്തുള്ളി ക്രീപ്പർ എന്നൊക്കെ അറിയപ്പെടുന്ന ഒരു നല്ല വള്ളിച്ചെടിയാണ് അങ്ങനെ പെട്ടെന്നൊന്നും നശിച്ചു പോകില്ലാത്തൊരു പ്ലാന്റ് കൂടിയാണ് അൻപത് രൂപ തന്നെയാണ് ഈ സൈസിലുള്ള പ്ലാന്റിന് റേറ്റ് ഇനി അടുത്തത് മണിമുല്ലയാണ് കേട്ടോ അല്ലെങ്കിൽ നാഗമുല്ല എന്നും ഈ ഒരു മുല്ല അറിയപ്പെടാറുണ്ട് അത്യാവശ്യം മണമുള്ള പൂക്കളാണ് ഇതിലുണ്ടാകുന്നത് കേട്ടോ ചെറിയ വലിപ്പത്തിൽ നല്ല തൂവെള്ള കളറിൽ ഇതുപോലെയാണ് ഇതിനകത്ത് മുട്ടകൾ ഉണ്ടാവുന്നത് ഇനി ഇതിങ്ങനെ വിഴിഞ്ഞ് വരുവാണ് ചെയ്യുന്നത് കേട്ടോ അപ്പോൾ അതാ ഇതുപോലെ ധാരാളം പൂക്കളുണ്ടാവും മാത്രമല്ല പൂമ്പാറ്റയും തേനീച്ചയ്ക്ക് ഒത്തിരി വരും കേട്ടോ ഈ പൂക്കൾ വിരിയുമ്പോഴേക്കും അപ്പോൾ ഇതാണ് പ്ലാൻ സൈസ് ഇതിന് നമുക്ക് അറുപത് രൂപയാണ് റേറ്റ് വരുന്നത് നല്ല അടിപൊളി ആണ് കേട്ടോ ഇനി അടുത്തത് കമേലി എല്ലോ ആണ് കേട്ടോ അപ്പോൾ ഇതാ ഇതുപോലെ മഞ്ഞ കളറിലാണ് ഇതിനകത്ത് അടുക്കടുക്കായിട്ട് പൂക്കൾ ഉണ്ടാവുന്നത് ഇതൊരു നല്ല വള്ളിച്ചെടിയാണ് നമുക്ക് പോട്ടിൽ വെച്ച് വളർത്താനും പറ്റുന്ന ഒരു വള്ളിച്ചെടിയാണ് കേട്ടോ ഇതുപോലെ അടുക്കടുക്കായിട്ട് പൂക്കൾ ഉണ്ടാവും പ്ലാന്റിൻ്റെ സൈസ് ഇതാണ് ഇതിന് നമുക്ക് എഴുപത് രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ ഇതൊരു പുതിയ ചെടിയാണ് കേട്ടോ ഇനി അടുത്തത് വരുന്നത് സ്റ്റാർ ജാസ്മിൻ ആണ് സ്റ്റാർ ജാസ്മിൻ മടഗാസ്കർ ജാസ്മിൻ്റെ ഒരു മിനിയേച്ചർ വെറൈറ്റിയാണ് നല്ല മണമുള്ള പൂക്കളാണ് ഇതിനകത്ത് ഉണ്ടാവുന്നത് ഈ ഒരു വലിപ്പം വരുന്ന ചെടികൾക്ക് എൺപത് രൂപയാണ് നമുക്ക് റേറ്റ് വരുന്നത് ഈ കാണുന്നത് ലേഡീസ് ഷൂവിൻ്റെ അല്ലെങ്കിൽ ഇന്ത്യൻ ക്ലോക്ക് വൈനിൻ്റെ ലീഫിൽ വൈറ്റ് ഷെയ്ഡ് വരുന്ന ഒരു വെറൈറ്റിയാണ് അപ്പോൾ നോർമൽ ഇന്ത്യൻ ക്ലോക്ക് ഉണ്ടാകുന്ന അതേ കളറിലുള്ള പൂക്കളാണ് ഇതിലും ഉണ്ടാകുന്നത് ചെറിയൊരു വ്യത്യാസമുണ്ട് ഒരു ഓറഞ്ച് കൂടിയ പൂക്കളാണ് കേട്ടോ അപ്പോൾ അത ഇതുപോലെ നോർമലി കാണുമ്പോൾ ഇതുപോലെയാണ് പൂക്കൾ വരുന്നത് ഒത്തിരി പൂക്കളുണ്ടാവും നല്ലൊരു ക്രീപ്പർ പ്ലാന്റ് ആണ് നമുക്ക് നല്ലൊരു ആർച്ചൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ പടർത്തി എടുക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി പ്ലാന്റ് ആണ് അപ്പോൾ ഇതുപോലെയാണ് പ്ലാന്റ് സൈസ് വരുന്നത് അപ്പോൾ ഈ സൈസിലുള്ള പ്ലാന്റിന് നമുക്ക് അൻപത് രൂപ മാത്രമേ ഇതിന് റേറ്റ് വരുന്നുള്ളൂ കേട്ടോ ഈ കാണുന്നത് ടെക്കോമയുടെ ക്രീപ്പർ വെറൈറ്റിയാണ് കേട്ടോ ബോവർ വൈൻ എന്നാണ് ഇതിന് പറയുന്നത് അപ്പോൾ ഇതിൻ്റെ പിങ്ക് കളറിലുള്ള പൂക്കളാണ് ഈ കാണുന്നത് കുറേ വെറൈറ്റീസ് ഉണ്ട് പിങ്ക് വൈറ്റ് അതുപോലെ വെരിഗേറ്റഡ് ലീഫ് വരുന്ന ചെടികളൊക്കെ ഉണ്ട് അപ്പോൾ ഫസ്റ്റ് നമ്മൾ കാണുന്നതിൻ്റെ പിങ്ക് ആണ് പിങ്ക് ആണ് പുതിയൊരു വെറൈറ്റി കേട്ടോ അപ്പോൾ അതാ ഇതുപോലെ ഒത്തിരി പൂക്കൾ ഉണ്ടാവും നമുക്ക് സീസൺ ആയി കഴിഞ്ഞാൽ ഇതാ ഒരുപാട് പൂക്കൾ ഉണ്ടാകുന്ന ഒരു പ്ലാന്റ് ആണ് അപ്പോൾ അതിൻ്റെ ചെറിയ പ്ലാന്റ്സ് ഇതാ ഇതുപോലെ ഉണ്ട് കേട്ടോ ഇതിന് നമുക്ക് അൻപത് രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ ഇനി അടുത്തത് ആ ടെക്കോമയുടെ തന്നെ ബെരിഗേറ്റഡ് ആണ് അപ്പോൾ അതിൻ്റെ പ്ലാന്റ് സൈസ് ഇതാ ഈ കാണുന്നതാണ് കേട്ടോ ടെക്കോമ അല്ലെങ്കിൽ ബോവർ വൈൻ എന്നാണ് ഈ ഒരു പ്ലാന്റിനെ നമ്മൾ പറയുന്നത് അൻപത് രൂപ മാത്രമേ ഈ പ്ലാന്റിനും റേറ്റ് വരുന്നുള്ളൂ ഇനി അടുത്തത് ബ്രൈഡൽ ബൊക്കയാണ് ബ്രൈഡൽ വൈറ്റ് ആണ് ഈ കാണുന്നത് അപ്പോൾ വൈറ്റ് കളറിലുള്ള ഈ ബ്രൈഡൽ ബൊക്കയുടെ പ്ലാന്റ് ഒരുപാട് പൂക്കൾ തരുന്ന ഒരു വെറൈറ്റിയാണ് അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ ചെറിയ സൈസാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് നമുക്ക് ആയിട്ടുള്ള സൈസിന് വെറും നാൽപ്പത് രൂപ മാത്രമേ ഓഫർ റേറ്റിൽ നമ്മൾ കൊടുക്കുന്ന വില വരുന്നുള്ളൂ കേട്ടോ ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് അടുത്തത് നമ്മൾ നോർമലി കാണുന്ന ലേഡീസ് ഷൂവിൻ്റെ അല്ലെങ്കിൽ ഈ ഒരു ഇന്ത്യൻ ക്ലോക്ക് വൈനിലുണ്ടാകുന്ന ഫ്ലവേഴ്സാണ് കേട്ടോ അപ്പോൾ ഇതിൻ്റെ നോർമൽ ലീഫ് വരുന്ന വെറൈറ്റിയാണ് ഈ കാണുന്നത് ഇതിന് നമുക്ക് അൻപത് രൂപ മാത്രമാണ് റേറ്റ് വരുന്നത് ഇതാണ് ഓറഞ്ച് ട്രംപറ്റ് വൈൻ ഓറഞ്ച് ട്രംപറ്റ് വൈൻ്റെ നല്ല പ്ലാന്റ്സ് അതായത് ഇതുപോലെയുള്ള പ്ലാൻസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത് നാൽപ്പത് രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ ഇത് പാഷൻ ഫ്ലവറിൻ്റെ റെഡ്ഡാണ് ഈയൊരു കളറിന് നമുക്ക് അറുപത് രൂപയാണ് വില വരുന്നത് ഇതാണ് പെട്രിയ വൈറ്റ് കേട്ടോ ധാരാളം പൂക്കൾ തരുന്ന ഈ ചെടിയുടെ ചെറിയ തൈകളാണ് അവൈലബിൾ ആയിട്ടുള്ളത് എഴുപത് രൂപയാണ് പെട്രിയയുടെ ഈയൊരു വെറൈറ്റിക്ക് നമുക്ക് റേറ്റ് വരുന്നത് ഇനി നമ്മൾ ഈ രണ്ട് ഹോയ കൂടി ഒരു ഓഫർ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് ഒന്നാമത്തെ വെറൈറ്റി ഒരു വൈറ്റ് പൂക്കൾ ഉണ്ടാകുന്ന വെറൈറ്റിയാണ് നമ്മൾ അൻപത് രൂപയ്ക്കാണ് ഈ ഒരു വെറൈറ്റി കൊടുക്കുന്നത് കേട്ടോ ഇപ്പൊ പ്ലാന്റ് സൈസ് കണ്ടല്ലോ പിന്നെ ഈ കാണുന്ന ഒരു കളറാണ് ഇതിന് നമുക്ക് നാല്പത് രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ പ്ലാന്റിന്റെ സൈസ് ഈ കാണുന്നതാണ് അത്യാവശ്യം നല്ല സൈസുള്ള പ്ലാന്റ് ആണ് കേട്ടോ അടുത്തത് ബ്രൈഡൽ ബുക്ക് ആണ് കേട്ടോ അപ്പോൾ ഈ പ്ലാന്റിന് വേറൊരു പേര് കൂടിയുണ്ട് കറക്റ്റ് ബ്രൈഡൽ ബൊക്കേൻ്റെ യെല്ലോ വേറൊരു പ്ലാന്റ് ആണ് പക്ഷേ ഫ്ലവറിന് നല്ല സിമിലാരിറ്റി ഒക്കെ ഉള്ളതുകൊണ്ട് നമ്മളിത് ഇതും ബ്രൈഡൽ ബൊക്കെ എന്നുള്ളൊരു പേരിലാണ് അറിയപ്പെടുന്നത് അപ്പോൾ ആ ഒരു പേരിൽ തന്നെയാണ് കൊടുക്കുന്നത് അപ്പോൾ ഫ്ല ഇതിൻ്റെ ലീഫിന് ചെറിയൊരു ഡിഫറൻസ് ഉള്ളതുകൊണ്ട് കുറേ പേര് ചോദിക്കാറുണ്ട് ഇത് ബ്രൈഡൽ ബൊക്കെ തന്നെയാണോ എന്നുള്ളത് അപ്പോൾ ഫ്ലവറൊക്കെ കറക്റ്റാണ് കേട്ടോ കറക്റ്റ് ആ ഒരു ബ്രൈഡൽ ബൊക്കേൻ്റെ ഉണ്ടാകുന്ന ഫ്ലവർ എങ്ങനെയാണോ സെയിം ആണ് ഈ ഒരു യെല്ലോയിലും ഉണ്ടാകുന്നത് ഇതും നമ്മൾ നാൽപ്പത് രൂപയ്ക്ക് തന്നെ ാണ് കൊടുക്കുന്നത് ഇത് തുമ്പർജിയാണ് കേട്ടോ ലേഡീഷു പോലെ തന്നെ ലീഫൊക്കെ വരുന്ന ഒരു പ്ലാന്റ് ആണ് ഫ്ലവർ ഇങ്ങനെ വിരിഞ്ഞു വരും നന്നായിട്ട് തുമ്പർജിയുടെ ലീഫിൽ ഉള്ള വെറൈറ്റി ആണിത് ഇതിന് നമുക്ക് എഴുപത് രൂപയാണ് റേറ്റ് വരുന്നത് ഇതിൻ്റെ സെയിം നോർമൽ ലീഫ് വരുന്ന വെറൈറ്റി ഉണ്ട് കേട്ടോ അതേ ഇതുപോലെ തന്നെ ഒരു ലൈറ്റ് വയലറ്റ് ഷെയ്ഡിലാണ് ഈ ഒരു പൂക്കള് വരുന്നത് ഇതുപോലെ ഒത്തിരി പൂക്കൾ തരുന്ന നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള ക്രീപ്പറാണ് കേട്ടോ പെട്ടെന്ന് പൂക്കളും ഉണ്ടാകുന്ന ക്രീപ്പർ പ്ലാന്റ്സ് ആണ് ഈ കാണുന്നതൊക്കെ ഈ സൈസിൽ വരുന്ന പ്ലാന്റിന് നമുക്ക് അറുപത് രൂപയാണ് റേറ്റ് വരുന്നത് നമ്മൾ നേരത്തെ പിങ്കും വെരിഗേറ്റഡും ഒക്കെ ഷെയ്ഡിൽ പൂക്കൾ കണ്ട നമ്മുടെ ടെക്കോമയുടെ വൈറ്റ് ആണ് കേട്ടോ ഈ കാണുന്നത് ടെക്കോമ അല്ലെങ്കിൽ ബോവർ വൈൻ്റെ വൈറ്റ് പൂക്കൾ വരുന്ന വെറൈറ്റിയാണ് ഈ കാണുന്നത് ഇതും സീസൺ ആയാൽ ധാരാളം പൂക്കൾ തരുന്ന വെറൈറ്റിയാണ് പ്ലാന്റ് സൈസ് ഇതാണ് അൻപത് രൂപയാണ് റേറ്റ് ഇത് അമേരിക്കൻ പിങ്ക് ജാസ്മിൻ എന്നറിയപ്പെടുന്ന ഒരു ചെടിയാണ് ഇതിനകത്ത് ധാരാളം പൂക്കൾ ഇതുപോലെ അടുങ്ങിയാണ് ഉണ്ടാകുന്നത് കേട്ടോ അപ്പോൾ ദാ ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് അത്യാവശ്യം നല്ല സൈസുള്ള പ്ലാന്റിന് എഴുപത് രൂപയാണ് റേറ്റ് വരുന്നത് ഇതാണ് വോങ്ക വോങ്ക ക്രീപ്പർ പ്ലാന്റ് പ്ലാന്റ് സൈസ് ഈ കാണുന്നതാണ് വരുന്നത് ഈ സൈസിലുള്ള പ്ലാന്റിന് തൊണ്ണൂറ് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത് ഇനി അടുത്തത് പ്രിൻസസ് വൈനാണ് നല്ല ഭംഗിയായിട്ട് വേര് പോലെ നൂല് നൂല് പോലെ നീണ്ടു വരുന്ന ഒരു പ്ലാന്റാണ് നമുക്ക് ആർച്ചിലൊക്കെ കൊടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ് ഇതുപോലെ ഈ വരുന്ന ഈ വള്ളികളുണ്ടല്ലോ നല്ലൊരു പിങ്ക് ഷെയ്ഡിൽ കൂടിയാണ് വരുന്നത് അപ്പോൾ ഈ സൈസിലുള്ള പ്ലാന്റ്സാണ് നമ്മളിപ്പോൾ കൊടുത്തോണ്ടിരിക്കുന്നത് ഈ സൈസിലുള്ള പ്ലാന്റ്സിന് നമുക്ക് അൻപത് രൂപ മാത്രമാണ് റേറ്റ് വരുന്നത് ഏറ്റവും ഭംഗിയായിട്ട് നമ്മുടെ ആർച്ചുകളിൽ കൊടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റ് ആണ് കേട്ടോ ഇനി അടുത്തത് കാറ്റ്സ്ക്ലോയാണ് കാറ്റ്സ്ക്ലോ നമുക്ക് മതിലുകളിലും ഇതുപോലെ വലിയ പന്തലിലും മരത്തിലൊക്കെ പടർത്താൻ പറ്റും പക്ഷേ ഏറ്റവും ഭംഗി ഇത് മതിലുകളിൽ പടർത്തുന്നതാണ് അതിൻ്റെ ഒരു ഭംഗി ഞാൻ കാണിച്ചു തരാം അതാ ഇതുപോലെ ഈ കാണുന്നത് പോലെ ഇത്ര ഭംഗിയായിട്ട് പൂക്കളുണ്ടായി നിൽക്കും സീസണായി പൂക്കളുണ്ടായി നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഇലകൾ പോലും കാണാനുണ്ടാവില്ല അത്രയും നല്ല ഭംഗിയായിട്ടാണ് ഈ പൂക്കൾ ഉണ്ടാവുക ഇതുപോലെ കമ്പാരിറ്റീവ്ലി ഇലകൾ കുറഞ്ഞ ഒരു പ്ലാന്റ് ആണ് എന്നുകൂടി പറയാട്ടോ കാരണം എന്താ ഇതിന് ഇലകൾ കുറവാണ് പൂക്കളാണ് കൂടുതലായിട്ട് ഉണ്ടാവുന്നത് അപ്പോൾ ഇതുപോലെ വേരുകൾ ഇതിൻ്റെ എല്ലാ നോട്ട്സിലും ഉണ്ടാവുകൊണ്ട് ഇങ്ങനെ പിടിച്ച് പിടിച്ച് കയറിക്കോളും അപ്പോൾ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് നമുക്ക് അറുപത് രൂപയാണ് റേറ്റ് വരുന്നത് ഇനി അടുത്തത് വരുന്നത് ഈ കാണുന്ന ജാപ്പനീസ് ഹണി സൈക്കിളിൻ്റെ പ്ലാന്റ് ആണ് അപ്പം അതിലുണ്ടാകുന്ന പൂക്കൾ ഇങ്ങനെയാണ് നമ്മുടെ ടുഡേ ഒക്കെ പോലെ ഇതിൻ്റെ ഫ്ലവറിൻ്റെ കളറ് മാറ്റി മാറി വരും കേട്ടോ ഇതിൻ്റെ പൂക്കൾ വൈറ്റ് കളറിൽ നിന്ന് ഡാർക്ക് യെല്ലോയിലേക്കാണ് മാറുന്നത് അപ്പോൾ ഇത് വിരിഞ്ഞ് വരുമ്പം വൈറ്റ് ആയിരിക്കും പിന്നെ ഇതൊരു ലൈറ്റ് യെല്ലോ ആയി മാറും പിന്നീട് ഡാർക്ക് യെല്ലോയിലേക്കാണ് മാറുന്നത് മൊട്ട് വിരിഞ്ഞു വരുന്ന സമയത്ത് വൈറ്റ് ആയിരിക്കും കേട്ടോ അപ്പോൾ ഈ സൈസിലുള്ള പ്ലാന്റിന് അറുപത് രൂപയാണ് റേറ്റ് വരുന്നത് അടുത്തത് ലെമൺ വൈനാണ് ഇതിൻ്റെ ചെടികളിൽ ഒരു കായ ചെടികളിലൊരു കായുണ്ടാവും അതായതുപോലെ ഇതും ആണ് കേട്ടോ നമുക്ക് വൈനൊക്കെ ഉണ്ടാക്കാൻ ഉപയോഗിക്കാം ഇതിന് അൻപത് രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ ഇനി ലേഡീസ് ഷൂ അല്ലെങ്കിൽ ഇന്ത്യൻ ക്ലോക്ക് വൈൻ്റെ ആണ് ഈ കളർ കണ്ടിട്ടുണ്ടോ നല്ല ഭംഗിയായിട്ടുള്ള യെല്ലോ കളറിലാണ് പൂക്കളുണ്ടാകുന്നത് അപ്പോൾ ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് ഇതുപോലെ നല്ല ഭംഗിയായിട്ടുള്ള പ്ലാന്റിന് നമുക്ക് ഒരു അൻപത് രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ ക്രീപ്പർ പ്ലാന്റ്സ് എല്ലാം നമ്മൾ നല്ല ഓഫർ റേറ്റിലാണ് കൊടുക്കുന്നത് അപ്പം ഇനി അടുത്ത പ്ലാന്റ് കാണാം ഇതാണ് നമ്മുടെ മധുമാലതി അല്ലെങ്കിൽ റൺകൂൺ ക്രീപ്പർ എന്നറിയപ്പെടുന്ന പ്ലാന്റ് ഇതിന് നമ്മൾ രാജാറാണിയും എന്നും പറയാറുണ്ട് ഈ പ്ലാന്റിന് നമുക്ക് അറുപത് രൂപ റേറ്റ് വരുന്നുണ്ട് കേട്ടോ ഇതിൻ്റെ ഹൈബ്രിഡ് വെറൈറ്റിയാണ് അടുത്ത പ്ലാന്റ് ആണ് കോഞ്ചിയ പ്ലാന്റ് ഈ കാണുന്നതാണ് കോഞ്ചിയയിൽ ഉണ്ടാകുന്ന ഫ്ലവേഴ്സ് നല്ല കാറ്റ് വരുമ്പോഴേക്കും ബട്ടർഫ്ലൈസ് മൂവ് ചെയ്യുന്നത് പോലെയാണ് ഈ ഫ്ലവേഴ്സ് ഉണ്ടാവുക കേട്ടോ ഇതിൻ്റെ പെറ്റൽസ് ഒന്നും അങ്ങനെ പൊഴിഞ്ഞു പോവില്ല നല്ല സ്ട്രോങ് ആയിട്ട് ലോങ് ലാസ്റ്റിംഗ് ആണ് ഇതിൻ്റെ ഫ്ലവേഴ്സ് എന്ന് വേണമെങ്കിൽ പറയാം ഇതിൻ്റെ പൂക്കൾ ഈ ചെടിയിൽ തന്നെ നിന്ന് കളറ് മങ്ങി മങ്ങി നിൽക്കുന്നതായിട്ട് കാണാം അത് എത്രയായാലും പൊഴിഞ്ഞ് ഇതിൻ്റെ പെറ്റൽസ് അങ്ങനെ പോവില്ല അപ്പോൾ ഇതാണ് നമ്മൾ തരുന്ന പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് നല്ല സൈസുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് ഇതുപോലെ അപ്പോൾ ഈ പ്ലാന്റിന് നമുക്ക് എഴുപത് രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ ഇനി അടുത്തത് അതെ ഈ കാണുന്ന പ്ലാന്റ് ആണ് എല്ലാവർക്കും അല്ലേ ഇതായത് ആ പ്ലാന്റ് ഗോൾഡൻ ഗാസ്കേഡാണ് കേട്ടോ നല്ല അടിപൊളിയായിട്ടുള്ളൊരു പ്ലാന്റ് ആണ് നോൺ സീസൺ ആയിട്ട് പൂക്കൾ ഉണ്ടാകുന്നത് നല്ലൊരു ക്രീപ്പർ പ്ലാന്റ് ആണ് എന്ന് പറയാം ഇതുപോലെ അടുങ്ങി അടുങ്ങി നമ്മളിങ്ങനെ നൂലിൽ കറക്റ്റായിട്ട് കോർത്ത് വെച്ചതുപോലെയാണ് ഇതിൻ്റെ പൂക്കൾ ഉണ്ടാവുക പിന്നെ ഈ പൂക്കൾ പൊഴിഞ്ഞു പോകില്ല കേട്ടോ ജസ്റ്റ് ആ പെറ്റൽസ് മാത്രം പൊഴിഞ്ഞ് അതിൻ്റെ ആ ഒരു ലീഫിൻ്റെ ഭാഗം പോലെ കണ്ടോ അതിങ്ങനെ നീണ്ടു നീണ്ട് വീണ്ടും ആ പ്ലാന്റിൻ്റെ ഭാഗമായിട്ട് വരികയാണ് ചെയ്യുന്നത് ലീഫായിട്ട് തന്നെ വരികയാണ് ചെയ്യുന്നത് അപ്പോൾ ഈ പ്ലാന്റിൽ ഫ്ലവേഴ്സ് ഉണ്ടായാലും ഈ ഫ്ലവേഴ്സിൻ്റെ ഭാഗം അതിൻ്റെ ആ ഒരു സ്റ്റെമ്മിൻ്റെ ഭാഗമായിട്ടും ലീഫിൻ്റെ ഭാഗമായിട്ടും ഇങ്ങനെ വളർന്നു വരികയാണ് ചെയ്യുന്നത് ഒരിക്കലും പൊഴിഞ്ഞു പോയി അത്രയും ഭാഗം വേസ്റ്റ് ആയി പോകുന്നില്ല എന്നതുകൂടി ഈ ഒരു ക്രീപ്പർ പ്ലാന്റിൻ്റെ പ്രത്യേകതയാണ് കേട്ടോ നല്ല ഗ്രോത്ത് വരും ഇതിൻ്റെ ഫ്ലവേഴ്സൊക്കെ പൊഴിഞ്ഞു കഴിയുമ്പോഴേക്കും അതാ ഇതുപോലെ ആർച്ചിലൊക്കെ പടർത്താൻ പറ്റുന്ന പ്ലാന്റാണ് ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത് അപ്പോൾ ഈ ഒരു ചെറിയ സൈസിലുള്ള പ്ലാന്റ് ആണ് കേട്ടോ ഈ പ്ലാന്റിന് നമുക്ക് എൺപത് രൂപയാണ് റേറ്റ് വരുന്നത് ഇനി അടുത്തത് ബ്ലീഡിങ് ഹാർട്ടിൻ്റെ രണ്ട് കളേഴ്സ് വരുന്നുണ്ട് കേട്ടോ ഒന്ന് വൈറ്റും പിന്നെ ഒന്ന് റെഡും ഇതിൻ്റെ പൂക്കൾക്ക് റെഡ് കളർ തന്നെയായിരിക്കും പിന്നെ കളർ വ്യത്യാസം വരുന്നത് ഈ ഒരു ക്യാപ്പിൻ്റെ ഭാഗത്താണ് കേട്ടോ ഇത് വൈറ്റ് ആണ് ബ്ലീഡിങ് ഹാർട്ട് വൈറ്റ് കാരണം ആ ക്യാപ്പ് ആണ് അതുകൊണ്ട് ഇത് ബ്ലീഡിങ് ഹാർട്ട് വൈറ്റ് ആണ് കേട്ടോ ഇനി ക്യാപ്പ് റെഡ് വരികയാണെങ്കിൽ ബ്ലീഡിങ് ഹാർട്ടിൻ്റെ റെഡ് കളറാണ് അപ്പോൾ ഈ ഒരു ഡിഫറൻസ് ആണ് മെയിനായിട്ട് ഈ പ്ലാന്റിൽ വരുന്നത് അതൊന്നും ഓർത്ത് വെച്ചോളാം അപ്പോൾ നമുക്ക് വൈറ്റും ഉണ്ട് റെഡും ഉണ്ട് ഏത് കളർ എടുത്താലും നമുക്ക് അൻപത് രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ ഇനി ഇതിൻ്റെ റെഡ് കളർ കാണിച്ചു തരാം വൈറ്റ് പോലെ തന്നെ ഭംഗിയായിട്ടുള്ളതാണ് റെഡും ഇതാണ് റെഡ് അപ്പോൾ ഈ സൈസിലുള്ള പ്ലാന്റിന് നമുക്ക് അൻപത് രൂപ റേറ്റ് വരുന്നുള്ളൂ ഇനി വരുന്നത് ഐസ്ലാൻഡ് ക്രീപ്പറാണ് ഇതുപോലെ വേരിൻ്റെ ഭാഗം മുതൽ പൂക്കൾ വരുന്ന നല്ലൊരു ക്രീപ്പർ പ്ലാന്റ് ആണ് ഈ കാണുന്ന ഐസ്ലാൻഡ് ക്രീപ്പർ ധാരാളം പൂക്കൾ ഉണ്ടാകുന്ന നല്ല അടിപൊളിയായിട്ടുള്ളൊരു പ്ലാന്റ് ആണ് കേട്ടോ ഇതും വിദേശിയായിട്ടുള്ളൊരു ചെടിയാണ് പക്ഷേ നമ്മുടെ നാട്ടിൽ ഇത് നല്ല അടിപൊളിയായിട്ട് പൂക്കൾ ഉണ്ടാവുന്നുണ്ട് ഇതുപോലെ അപ്പോൾ വേര് മുതൽ തുമ്പ് വരെ നിറയെ പൂക്കളുണ്ടാവും ഉണ്ടാവും ഇതിൻ്റെ തണ്ടിൻ്റെ ഭാഗമൊക്കെ കുറച്ച് ഇങ്ങനെ മൂത്ത് വന്ന് കഴിയുമ്പോഴാണ് കേട്ടോ പൂക്കൾ ഉണ്ടാവാൻ തുടങ്ങുന്നത് അതുകൊണ്ട് ഈ പ്ലാന്റ് നട്ടിട്ട് ക്ഷമയോടെ കുറച്ച് കാത്തിരിക്കുക നിങ്ങളുടെ പ്ലാന്റ് അത്യാവശ്യം നല്ല മെച്ചറായി അല്ലെങ്കിൽ ആ നട്ട ഭാഗമൊക്കെ നല്ല സ്ട്രോങ് ആയി കഴിയുമ്പോഴേക്കും ഇതുപോലെ പൂക്കൾ ഉണ്ടാവാൻ ആയിട്ട് തുടങ്ങും പ്ലാസ്റ്റിക് പോലെ ഇരിക്കും കാണുന്നവർക്ക് ഇത് പ്ലാസ്റ്റിക് ആണോ എന്ന് പോലും ഡൗട്ട് തോന്നും കേട്ടോ ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് എഴുപത് രൂപയാണ് റേറ്റ് വരുന്നത് ഇനി അടുത്തത് പെട്രിയയുടെ ബ്ലൂ ആണ് കേട്ടോ വൈറ്റും കോഞ്ചിയും നമ്മൾ കണ്ടു അതുപോലെ തന്നെ ബ്ലൂ കളറിലുള്ള പെട്രിയ ആണിത് ഇതിന് റേറ്റ് വരുന്നതും സെയിം എഴുപത് രൂപ തന്നെയാണ് കേട്ടോ നല്ല ബ്രൈറ്റ് കളറിലുള്ള ഏറ്റവും നല്ല കളർഫുൾ ആയിട്ടുള്ള പെട്രിയ പ്ലാന്റ് ആണ് ബ്ലൂ ഇനി അടുത്തത് ജോൺസ് ആണ് കേട്ടോ ഇതാണ് ജോൺസ് ക്രീപ്പർ അപ്പോൾ ഇതിനകത്ത് നല്ലൊരു ലൈറ്റ് ഷെയ്ഡിലാണ് ഫ്ലവേഴ്സ് ഉണ്ടാകുന്നത് ഈ പ്ലാന്റിന് നമുക്ക് അൻപത് രൂപയാണ് റേറ്റ് വരുന്നത് ഇനി അടുത്തത് കർട്ടൻ ക്രീപ്പർ കണ്ടാലോ കർട്ടൻ ക്രീപ്പറിൽ ഇതാ ഇതുപോലൊരു പൂവും കൂടി ഉണ്ടാവും കേട്ടോ നല്ല രസമാണ് ഇത് കാണാനായിട്ട് അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെയും തൈ നമുക്ക് അവൈലബിൾ ആണ് ഈ തൈക്ക് നമുക്ക് റേറ്റ് വരുന്നതും അൻപത് രൂപയാണ് അപ്പോൾ അത്യാവശ്യം നല്ല വലിപ്പമുള്ള പ്ലാന്റ് ആണ് കേട്ടോ നമ്മൾ അയച്ചു തരുന്നത് ഇതും നമുക്കിങ്ങനെ എന്തെങ്കിലും ആർച്ച് പോലത്തെ ഭാഗത്തോ അല്ലെങ്കിൽ വീടിൻ്റെ ഫ്രണ്ട് സൈഡിലൊക്കെ ഒരു കർട്ടൻ വിരിച്ചതുപോലെയൊക്കെ പടർത്താൻ പറ്റുന്ന പ്ലാന്റ് ആണ് അൻപത് രൂപ തന്നെയാണ് റേറ്റ് വരുന്നത് ഈ കാണുന്നത് ബൊഹീനിയ ചെടിയാണ് എല്ലാവരുടെയും വിഷ്ലിസ്റ്റിലുള്ളൊരു പ്ലാന്റ് ആയിരിക്കും ബൊഹീനിയ ബൊഹീനിയ വളർത്തണം എന്നാഗ്രഹിക്കാത്ത ആരും ഉണ്ടാവില്ല അല്ലേ അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ രണ്ട് സൈസിലുള്ള പ്ലാന്റ്സ് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട് അപ്പോൾ ആ രണ്ട് സൈസിലുള്ള പ്ലാന്റ്സും കാണിച്ചേരാവേ ഇതാണ് ഇതിലുണ്ടാവുന്ന ഫ്ലവേഴ്സ് വളരെ വളരെയധികം ഡിമാൻഡുള്ള ഒരു പ്ലാന്റ് ആണ് കാരണം ഇതിൻ്റെ സ്റ്റെമ്മ് നട്ടാലൊന്നും അങ്ങനെ പെട്ടെന്ന് പിടിച്ച് കിട്ടില്ല പ്രത്യേകിച്ച് നമ്മുടെ ക്ലൈമറ്റിൽ അങ്ങനെ ഇതിൻ്റെ തൈകൾ പിടിച്ചങ്ങനെ കിട്ടുന്നില്ല അപ്പോൾ നമ്മൾ കൂടുതലും പുറത്തുനിന്ന് ഈ പ്ലാന്റ് വാങ്ങുകയാണ് ചെയ്യുന്നത് പക്ഷേ ഒന്ന് പിടിച്ചു വന്നാലുണ്ടല്ലോ ഇതുപോലെ ഒത്തിരി പൂക്കളുണ്ടാവുന്ന നല്ല അടിപൊളിയൊരു ക്രീപ്പർ പ്ലാന്റ് ആണ് അപ്പോൾ ചെറിയ പ്ലാന്റ് ആയിരിക്കുമ്പോൾ മുതൽ ഇതാ ഇതുപോലെ പോട്ടിൽ ചെറിയ പ്ലാന്റ് വെച്ചിരിക്കുന്നതാണ് കേട്ടോ അപ്പോൾ ഈ ഒരു സൈസ് മുതൽ ഇത് പൂക്കാൻ തുടങ്ങും നല്ല മനോഹരമായിട്ട് പൂക്കുന്ന ഒരു പ്ലാന്റ് ആണ് ലീഫ് കാണാനും നല്ല ഭംഗിയാണ് ഒരു മീഡിയം സൺലൈറ്റാണ് ഈ ഒരു പൊഹീനിയ ചെടികൾക്ക് വേണ്ടത് ഓവർ ആവുകയും വേണ്ട എന്നാൽ കുറയുകയും ചെയ്യരുത് അപ്പോഴാണ് ഇതിൻ്റെ ലീഫൊക്കെ നല്ല ഭംഗിയായിട്ടുണ്ടാകുന്നത് അപ്പോൾ ഇതാണ് ആദ്യത്തെ പ്ലാന്റിൻ്റെ സൈസ് ഈ സൈസിലുള്ള പ്ലാന്റിന് നമുക്ക് നാനൂറ് രൂപയാണ് റേറ്റ് വരുന്നത് അത ഇത്രത്തോളം വലിപ്പമുള്ള ചെടികളാണ് നമുക്ക് നാനൂറ് രൂപയ്ക്ക് വാങ്ങാനായിട്ട് പറ്റുന്നത് നമ്മൾ ഈ ഒരു ക്രീപ്പർ ഓഫറിൽ കൊണ്ടുവന്നിരിക്കുന്ന അത്യാവശ്യം റേറ്റ് വരുന്ന അത്യാവശ്യം നല്ല റേറ്റിൽ നമ്മൾ കൊടുക്കുന്ന ഒരു പ്ലാന്റ് ആണ് ബൊഹീനിയ പ്ലാന്റ് അപ്പോൾ അതാ ഇതുപോലെയാണ് പ്ലാന്റ് സൈസ് വരുന്നത് ഇനി അടുത്തത് കുറച്ചും കൂടി ചെറിയൊരു സൈസാണ് കേട്ടോ പക്ഷേ അങ്ങനെ കുറച്ച് റേറ്റ് കുറഞ്ഞിട്ട് വാങ്ങണം എന്നുള്ളവർക്കും വാങ്ങാൻ പറ്റുന്ന ഒരു സൈസിലുള്ള പ്ലാന്റ് കൂടി കാണിച്ചുതരാം അപ്പോൾ ഇത് നട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ പൂക്കളൊന്നും അങ്ങനെ പെട്ടെന്ന് പൊഴിഞ്ഞും പോവില്ല കേട്ടോ ഇപ്പോൾ മഴയൊക്കെയുള്ള സമയമായിട്ട് പോലും ഇതിൻ്റെ പൂക്കൾ അങ്ങനെ പൊഴിഞ്ഞിട്ടില്ല ഇത്രയും മഴ പെയ്യുന്ന സമയമായിട്ട് കൂടി അപ്പോൾ ഇത് ധാരാളം പൂക്കളുണ്ട് ഈ ഒരു സമയത്താണ് ഇതിൽ ഉണ്ടാവുന്നത് നമുക്ക് ചെറിയ സൈസിൽ വരുന്ന പ്ലാന്റ് ഇ ഇതുപോലെയാണ് വരുന്നത് ഈ സൈസിൽ ഇരുന്നൂറ്റൻപത് രൂപയാണ് റേറ്റ് വരുന്നത് ഇനി നമുക്ക് ഇതിൻ്റെ ലാസ്റ്റ് ഉള്ള പ്ലാന്റ്സ് കുറച്ച് കാണാം ഇനി വൈറ്റ് ആണ് വരുന്നത് ഈ സൈസിലുള്ള പ്ലാന്റ് ആണ് ആദ്യത്തേത് എൺപത് രൂപയാണ് വൈറ്റ് മാൻഡിവില്ലയ്ക്ക് റേറ്റ് വരുന്നത് ഇനി അടുത്തത് പിങ്ക് മാൻഡിവില്ലയാണ് പിങ്ക് മാൻഡിവില്ലയുടെ ചെറിയ പ്ലാന്റ് അല്ല കേട്ടോ വലിയ പ്ലാന്റ് ആണ് ഉള്ളത് ഈ ഒരു സൈസിൽ വരുന്ന പ്ലാന്റ് ആണ് കേട്ടോ പിങ്ക് മാൻഡിവില്ല അവൈലബിൾ ആയിട്ടുള്ളത് ഈ സൈസിലുള്ള പ്ലാന്റിന് നമുക്ക് റേറ്റ് വരുന്നത് മുന്നൂറ് രൂപയാണ് വലിയ പ്ലാന്റ് ആണ് കേട്ടോ അപ്പോൾ ഇത് അധികം സോയിലൊന്നും കളയാതെയാണ് നമ്മൾ അയച്ചു തരുന്നത് ഇനി അടുത്തത് വരുന്നത് യെല്ലോ കളറില് പൂക്കളുണ്ടാകുന്ന മാൻഡിവില്ലയാണ് അപ്പോൾ ഇതിൻ്റെ ഒരു സെയിം സൈസിലുള്ള പ്ലാന്റിന് നമുക്ക് മുന്നൂറ് രൂപ തന്നെയാണ് റേറ്റ് വരുന്നത് അടുത്തത് റെഡ് മാൻഡിവില്ലാണ് അപ്പോൾ ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് മുന്നൂറ് രൂപയാണ് റേറ്റ് വരുന്നത് അപ്പോൾ ഏകദേശം നാൽപ്പത്തൊന്ന് ക്രീപ്പർ പ്ലാന്റ്സ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് മാത്രം സെലക്ട് ചെയ്ത് വാങ്ങാവുന്നതാണ് അപ്പോൾ നമ്മുടെ ഓഫർ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു താങ്ക്സ് ഫോർ വാച്ചിങ്